നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ഇന്നത്തെ നാട്ട് രാജ്യം ആ ഒരു ടാസ്ക്, നാട്ടുരാജാവ് ടാസ്ക് നാളെയും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ആദ്യം രാജാവായിട്ടിരിക്കുന്ന നമ്മുടെ ജിൻഡോയാണ്. നല്ല തഗ്ഗൊക്കെ അടിച്ച് മാസായിട്ട് ജിൻഡോ അടിപൊളിയായിട്ട് തന്നെ ചെയ്യുന്നതായിട്ട് പ്രൊമോയിൽ കാണാം. അതിനുശേഷം എനിക്ക് തോന്നുന്നു ജിൻഡോ ഡയറക്റ്റ് jasmine കൊടുക്കുന്നതാണെന്ന് തോന്നുന്നു. jasmine അധികാരം ഏറ്റെടുത്തത് ഉടനെ തന്നെ ഒരു ഏകാധിപത്യ ഒരു രാജാവായിട്ട് അവിടെ മാറുന്നത് കാണാം. jasmine ഇന്റെ ശക്തമായ തിട്ടൂരങ്ങളും നിയമങ്ങളും ഒക്കെ അവിടെ അടിച്ചേൽപ്പിക്കുന്നതായി കാണാം. അതിൽ അസ്വസ്ഥരാവുന്ന പ്രജകളെ കാണാം. അതിനോട് പലരും എതിർപ്പ് പ്രകടിപ്പിക്കുന്നതും പിന്നീട് ദണ്ഡ് നമ്മുടെ സിജോ jasmine ഇന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കുന്നതും അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതും jasmine ഇനെ ജയിലിലേക്ക് വിടാൻ ശ്രമിക്കുന്നതുമൊക്കെ പ്രൊമോയിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതിനിടയിൽ വലിയ വഴക്കുകൾ നടക്കുന്നതായും കാണാം. നമ്മുടെ jasmine ഉം ഋഷിയും തമ്മിൽ, jasmine ഉം സിജോയും തമ്മിൽ, jasmine ഉം അഭിഷേകും തമ്മിൽ, അങ്ങനെ ഘോരഘോരമായ പ്രശ്നങ്ങൾ നാളെ Bigg Boss വീട്ടിൽ നടക്കുമോ എന്നറിയില്ല. പ്രൊമോയിൽ അങ്ങനെയൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.